കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തീശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ നിമിഷം അർപ്പിക്കുന്നു. സങ്കീർത്തനങ്ങൾ 22 അതിൻ്റെ 21-ാമത്തെ വാക്യം: സിംഹത്തിൻ്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നിന്ന് എനിക്ക് ഉത്തരമരുളണമേ. അനുഗ്രഹിക്കപ്പെട്ട ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. 22-ാം സങ്കീർത്തനത്തിൻ്റെ 21-ാം വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇന്ന് ചിന്തകൾക്കായിട്ട് എടുക്കുകയാണ്. കാട്ടുപോത്തുകൾക്കിടയിൽ നിന്ന് നമുക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവം. എങ്ങനെയാണത് സംഭവിക്കുന്നത്? എന്തുവാണ് ഈ കാട്ടുപോത്തിൻ്റെ കൊമ്പുകൾക്കിടയിൽ നിന്ന് ഒരു പരാമർശം വരാൻ കാരണം? ഇത് അപകടകരമാണത്, ഒരു പ്രതിസന്ധി നിറഞ്ഞൊരു സിറ്റുവേഷനാണ്. ഒരിക്കലും കാട്ടുപോത്ത് എന്നുള്ളൊരു വാക്ക് നമ്മൾ കേൾക്കുമ്പോൾ അതൊരു നന്മയല്ല, അനുഗ്രഹമായിട്ട് ചിന്തിക്കേണ്ടതല്ല. ആ സ്തോത്രം. മനുഷ്യനെ കണ്ടാൽ അത് കുത്തിക്കീറുന്ന സ്വഭാവം കാട്ടുപോത്തിനുണ്ട്, കൊന്നുകളയും എന്നുള്ള സ്വഭാവമുണ്ട്. എന്നാൽ ദാവീദ് സങ്കീർത്തനത്തിൽ പറയുന്നു, കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നിന്ന് നീ എനിക്ക് ഉത്തരം തരണമേ. എന്നതിൻ്റെ അർത്ഥം? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിനകത്ത് പ്രതിസന്ധികൾ കടന്നു വരാറുണ്ടല്ലേ? പക്ഷേ പലപ്പോഴും ദൈവപ്രവൃത്തികൾ നമ്മൾ കാണുന്നത്, ചില വിടുതലുകൾ നമ്മൾ അനുഭവിക്കുന്നത്, ചില വാഗ്ദത്തങ്ങൾ നമ്മൾ ഏറ്റെടുക്കുന്നത് ആ വിധ പ്രയാസഘട്ടങ്ങളിൽ നിന്നാണ്. മരുഭൂമിയിൽ വെച്ച് ഒരു കാരണവശാലും മുന്നോട്ട് പോകത്തില്ലെന്ന് ചിന്തിച്ച് ഹാഗറിൻ്റെയും ഇഷ്മായിലിൻ്റെ മുമ്പിൽ നീരുറവയെ തുറന്ന് അതിനെ ഒരു അനുഗ്രഹമാക്കിയ ഒരു ദൈവമുണ്ട്. അതിൻ്റെ പ്രതിസന്ധിയുടെ നടുവിലും ദൈവത്തിൻ്റെ കരം പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വെളിപ്പെട്ട് വന്നത് നമ്മൾ തിരുവചനത്തിലൂടെ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നുണ്ടല്ലേ? സ്തോത്രം. ബാബേലിൽ ദുരാസമഭൂമിയിൽ നിർത്തപ്പെട്ട ബിംബത്തെ നമസ്കരിക്കാത്തതുകൊണ്ട് ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്ന് പറഞ്ഞ മൂന്ന് യൗവനക്കാരെ തീയിലേക്ക് വലിച്ചെറിയപ്പെട്ട സ്തോത്രം നെബൂഖദ്നേസറിൻ്റെ നിയമം നമുക്കെല്ലാവർക്കും പരിചിതമാണ്. എന്താ അവിടെ സംഭവിച്ചത്? അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഈ തീയിൽ നിന്ന് ഞങ്ങളെ വിടുവിപ്പാൻ ദൈവ ശക്തനാണ്, എന്നാൽ ഞങ്ങളെ രക്ഷിച്ചില്ലേ ദൈവം ഞങ്ങൾ അതിൽ നിന്ന് വിടുവിച്ചില്ലേലും കുഴപ്പമില്ല, ഞങ്ങൾ ഈ നിർത്തിയിരിക്കുന്ന സ്വർണ്ണബിംബത്തെ എന്ത് ചെയ്യത്തില്ല, നമസ്കരിക്കുകയില്ല എന്ന് പറയുന്നവരുടെ തീരുമാനത്തിൻ്റെ മുൻപിൽ ദൈവകരം ഇറങ്ങി വരുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? അവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അവരെ തീക്കകത്തെടുത്തിട്ടെങ്കിലും നാലാമനായ കർത്താവ് ആ പ്രതിസന്ധിയുടെ നടുവിൽ ഇറങ്ങി വന്ന്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, കാട്ടുപോത്ത് പ്രതികൂലമാണ്, കാട്ടുപോത്ത് നമ്മളെ തകർക്കുന്നതാണ്. എന്നാൽ അതിൻ്റെ നടുവിൽ നിന്ന് ദൈവത്തിന് നിന്നോട് സംസാരിപ്പാനുണ്ട്. അതിൻ്റെ നടുവിൽ ദൈവം നിനക്കൊരു മറുപടി തരാൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് പ്രതിസന്ധികളെ കണ്ട് പതറിപ്പോകേണ്ട, പ്രതികൂലങ്ങളെ കണ്ട് വീണു പോകേണ്ട. പ്രതികൂലങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ നമുക്ക് വേണ്ടി മറുപടി തരുന്ന ഒരു ദൈവം ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാട് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും കർത്താവ് അനുഗ്രഹിക്കണം. എല്ലാവിധ ആത്മീക ഭൗതിക നന്മകളാൽ ദൈവം നിറച്ച് മാനിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്തവും ഏൽപ്പിക്കുന്നു, കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.